Namaste kerala യിലേക്ക് ഏവർക്കും സ്വാഗതം. നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് വലിയശാല സ്ട്രീറ്റിൽ മീന മഹാദേവന്റെ വസതിയിൽ ഒരുക്കിയിരിക്കുന്ന ഭീമൻ ബൊമ്മക്കൊലു. ബൊമ്മക്കൊലു 1950-54. നവരാത്രിയുടെ ആദ്യ ദിവസം ഗണപതി പൂജയ്ക്ക് ശേഷം കുടുംബത്തിലെ മുതിർന്ന ആൾ സരസ്വതി, പാർവതി, ലക്ഷ്മി എന്നീ ദേവിമാർക്കു വേണ്ടി കലശാവഹനം പൂജാവിധി നടത്തുന്നു. അതിനുശേഷം മരത്തടികൾ കൊണ്ട് പടികൾ, അതായത് കൊലു ഉണ്ടാക്കുന്നു. സാധാരണയായി 3, 5, 7, 9, 11 എന്നിങ്ങനെ ഒറ്റ സംഖ്യയിലാണ് പടികൾ നിർമ്മിക്കുന്നത്. പടികൾക്ക് മുകളിൽ തുണി വിരിച്ച ശേഷം ദേവീദേവന്മാരുടെ ബൊമ്മകൾ അവയുടെ വലുപ്പത്തിനും സ്ഥാനത്തിനുമനുസരിച്ച് അതിൽ നിരത്തി വെക്കുന്നു. നവരാത്രിയിൽ കാളിയുടെ തപസ്സിന് പിന്തുണ അർപ്പിക്കാൻ വരുന്ന ദേവഗണത്തെ പ്രതിനിധീകരിക്കുന്നതാണ് ബൊമ്മക്കൊലു. കേരളമൊഴികെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇതൊരു പ്രധാന പരിപാടിയാണ്. കേരളത്തിലെ തമിഴ് വംശജരും ബൊമ്മക്കൊലു ഒരുക്കാം.